ഗോഷ്ഠികൾ കോലുന്ന ഗോപന്മാർ ചുഴറ്റു വാട്ടമാകന്നുള്ള ഗോഷ്ടം തന്നിൽ വത്സലാനായോരു വത്സനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞതെങ്ങും. അന്നു തുടങ്ങി വിളങ്ങുന്ന നന്ദന്റെ സുന്ദരമായുള്ള മന്ദിരത്തിൽ ചെന്നു തുടങ്ങിയ ചെന്താരിൽ മങ്കയും ചെമ്മു വരുന്ന നാളെന്നു ന്യായം. യത്നങ്ങൾ കൂടാതെ ഗേഹങ്ങളെല്ലാമേ രത്നങ്ങൾ കൊണ്ടു നിറഞ്ഞു കൂടി. ഗോക്കൾ രണ്ടിന്മായെ പാർക്കുന്നതാകിലോ വാക്കുകൊണ്ടേതും വാദിച്ചു കൂടാം. കന്നു കീടാങ്ങളും അന്നു തുടങ്ങിയ മന്ദിരം തന്നിൽ നിറഞ്ഞൊഴിഞ്ഞു. മാന്യങ്ങളായിട്ട് മറ്റുള്ളതെല്ലാമേ ധാന്യത്തിൻ പുരവും അവണ്ണമേ. അങ്ങിനെ എല്ലാരും പൊങ്ങി നിന്നിടുമ മംഗല്യമാണ്ടു വാസിക്കും കാലം. കൽപ്പിച്ചു നിന്നു കാരത്തെയും നൽകിയിട്ട് കംസനായൊപ്പിച്ചു പോരേണമേ. യാതാരായ്മ വീണ യാദവർക്കെല്ലാവർക്കും നാഥനായി നിന്നോരു നന്ദനപ്പോൾ. പാരാതെ നിന്നു കാരത്തെയും നൽകിയിട്ട് പോരുവാനിങ്ങു തുടങ്ങുന്നേരം അണകാതുന്തൂപി താനാതറിഞ്ഞിട്ട് മാനിച്ചു ചെന്നവൻ ചാരത്തപ്പോൾ പ്രേമത്തെ തൂകുന്നതു മൊഴി കൊണ്ടവൻ വാർമേത്തു മാറു പറഞ്ഞു നിന്നാൻ. നന്ദനം ചൊല്ലിനാനെന്നതു കേട്ടവൻ വന്നതു കണ്ടോരു സന്തോഷത്താൽ. കാണേണമെന്നു ഞാൻ കാമിച്ച നേരത്ത് കാണായി വന്നതോ ഭാഗ്യമല്ലോ. പണ്ടു കഴിഞ്ഞുള്ള ദിനങ്ങളോർക്കുമ്പോൾ ഇണ്ടലുണ്ടാകുന്നു പാരമുള്ളിൽ.
എത്രയുമേറ്റം കോതിച്ചു നിന്നല്ലോ തൻ പുത്രനെ കാണുന്ന ലോകരെല്ലാം. അങ്ങിനെയുണ്ടായ പുത്രരെയെല്ലാമീ മംഗലം വരറ്റ പാപി കംസൻ പാരാതെ ചെന്നു പിറന്നങ്ങു വീഴുമ്പോൾ പാറമേൽ തല്ലിക്കാഴിച്ചു കൂട്ടി. നാളെയോ മുണ്ടാമീ പൈതങ്ങളെന്നുള്ളോരാശയം കോലേണ്ട എന്നു വന്നു. ഉണ്ടാകുന്ന കീലി കണ്ടോരു കംസനോ പണ്ടേ വന്നല്ലോ താനെന്തു കാര്യം. പിന്നെ പിറന്നോരു കന്യകയുണ്ടായതെന്നതു മങ്ങിനെ പോയി തായി. വന്നു വീണിടുന്നതെല്ലാമാ കാൺമൂനാം ഒന്നിനം കെതിയായി കെന്നെയാവൂ എന്നതു കേട്ടുള്ളോരാനകദുന്ദൂബി പിന്നെയും ചൊന്നാനൻ നന്ദനോടായി. ശാശ്വത വാക്കുകൾ ആശ്രയിച്ചിടുന്നോർ ഈശ്വരൻ തന്നൂടെ ലീലായെന്നേ. വന്നതോ വന്നതോ നിർണയിച്ചിങ്ങനെ മന്നിടം ചേരുന്നതിന്നു താൻ. വന്നതോ വന്നതോ നിർണയിച്ചങ്ങിനെ മന്നിടം ചേരുന്നീതിന്നിന്നു ഞാൻ. രോഹിണി സൂനുവാം എന്നുടെ നന്ദനൻ ദ്രോഹവും കൂടാതെ മേവുന്നാനോ. എന്നൂടെ ജീവനം തന്നെ നിങ്കയ്യിലും എന്നതോ ചൊല്ലേണ്ടതില്ലായല്ലോ. പുത്രാരില്ലായ്കയാലത്താലേ പൂണ്ടു നീ പുത്രാരുണ്ടായതു കേൾക്കായാലേ. സന്താപം വന്നുള്ളതെല്ലാമേ പോയിട്ട് സന്തോഷം പെയ്യുന്നു മാനസത്തിൽ. വമ്പേറുമമ്പിനാൽ നിമ്പൈതൽ തന്നെ നിൻ എം പൈതലെന്നു ഞാൻ എന്നിക്കുന്നു. എം പൈതലുണ്ടായ സന്തോഷമെല്ലാമിൻ മിമ്പൈതൽ മൂലമിന്നുണ്ടായല്ലോ.